കവിയൂർ പൊന്നമ്മയ്ക്ക് അന്ത്യോപചാരം അർപ്പിച്ച് നടൻ മോഹൻ mohanlal. നിരവധി ചിത്രങ്ങളിലൂടെ അമ്മ മകൻ വേഷങ്ങളിലൂടെ മലയാളികൾക്ക് സുപരിചിതമായിട്ട് മാറിയ താരങ്ങളാണ് മ- മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനും അതോടൊപ്പം തന്നെ മലയാളികളുടെ സ്വന്തം അമ്മ കവിയൂർ പൊന്നമ്മ. ഇന്നലെ വൈകിട്ടായിരുന്നു കവിയൂർ പൊന്നമ്മ നമ്മളെ വിട്ട് വിട പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. കവിയൂർ പൊന്നമ്മയ്ക്ക് നിരവധി ആൾക്കാരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് മുൻപോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിന്റെ മലയാള സിനിമാ ലോകത്തിന് വലിയൊരു തീരാ നഷ്ടം തന്നെയാണ് കവിയൂർ പൊന്നമ്മയുടെ മരണത്തിലൂടെ നടന്നിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ കവിയൂർ പൊന്നമ്മയെ ഒരു നോക്ക് കാണാൻ വേണ്ടി, അവസാനമായിട്ട് ഒരു നോക്ക് കാണാൻ വേണ്ടി പൊതുദർശനം നടക്കുന്ന കളമശ്ശേരി ടൗൺ ഹാളിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നടൻ മമ്മൂക്ക വന്നിട്ടുണ്ടായിരുന്നു. മമ്മൂ മമ്മൂട്ടിക്കും mohanlalിനും ഒപ്പം തന്നെ സിദ്ദിഖും കുഞ്ചനും മനോജ് കെ ജയനും അതോടൊപ്പം തന്നെ നടിമാരായിട്ടുള്ള നിഖില വിമലും അനന്യയും സുരേഷ് ഗോപിയും ജയസൂര്യ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ വന്നു പോകുന്നുണ്ട്. ഒരുവിധപ്പെട്ട എല്ലാ മലയാളത്തിലെ മെയിൻ താരങ്ങളുടെ അമ്മയായിട്ട് അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു താരം കൂടിയായിരുന്നു കവിയൂർ പൊന്നമ്മ. അതുകൊണ്ട് തന്നെ താരത്തിന്റെ മരണം എല്ലാ രീതിയിലും മലയാള സിനിമാ ലോകത്തിലും അതോടൊപ്പം തന്നെ മ- താര മലയാള സിനിമാ താരങ്ങൾക്കും വലിയ രീതിയിലുള്ളൊരു വിഷമകരമായിട്ടുള്ള വാർത്തയായിട്ട് മാറിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇത് വളരെയധികം ദുഃഖത്തോടെ നിൽക്കുന്ന മമ്മൂക്കയുടെ ലാലേട്ടനെ എല്ലാം തന്നെ മുഖങ്ങൾ നമുക്കിപ്പോൾ ഇതാ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോകളിൽ നിന്നും വ്യക്തമാണ്. ലാലേട്ടനും മമ്മൂക്കയും ഇത് ഇതുവരെ പോകാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. ഒരുപാട് നല്ല സിനിമകളിലൂടെ മലയാളികൾക്ക് സുപരിചിതമായിട്ട് മാറിയ നടിയാണ് കവിയൂർ പൊന്നമ്മ. എന്തൊക്കെയാണ് അമ്മ ക്യാരക്ടറുകളിൽ വലിയൊരു കൂടുതൽ ഭൂരിഭാഗം ചെയ്ത കഥാപാത്രങ്ങളും അമ്മ കഥാപാത്രങ്ങളായതുകൊണ്ട് തന്നെ മലയാളികളുടെ സ്വന്തം അമ്മ എന്ന് വേണമെങ്കിൽ കവിയൂർ പൊന്നമ്മയെ വിശേഷിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് കവിയൂർ പൊന്നമ്മയുടെ മരണം ഇപ്പോഴും നമുക്ക് വിട്ടുമായാത്ത ഒരു തീരാ മുറിവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നല്ല സിനിമകളിലൂടെ കവിയൂർ പൊന്നമ്മ ഇനിയും മലയാളി മനസ്സുകളിൽ ജീവിക്കും.